മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ചിലപ്പോഴൊക്കെ സത്യം വിളിച്ചു പറയേണ്ടി വരാറുണ്ട്. അങ്ങനെയൊരു സത്യമാണ് ഇന്നത്തെ മാതൃഭൂമി വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിനെതിരെ സപ്ലൈകോയിൽ അരി മുടങ്ങി, അരി കൊടുക്കുന്നില്ല, റേഷൻ അരി കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ കുറ്റമാണ്, കുറവാണ്, കഴിവുകേടാണ്, പരാജയമാണ് എന്ന് പറയാൻ മറ്റു കോളങ്ങൾ ഇഷ്ടം പോലെ നീക്കിവെക്കുന്ന പത്രങ്ങളാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ. എന്നാൽ ഇന്ന് മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. ആ വാർത്ത വന്നതുകൊണ്ടാണ് പറയുന്നത് ചിലപ്പോഴൊക്കെ മാതൃഭൂമിക്ക് അടക്കം സത്യം പറയേണ്ടി വരുന്നു എന്ന്. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്രം, അതിൻ്റെ ആദ്യത്തെ വാർത്ത, ഒന്നാം വാർത്ത എന്ന് പറയാൻ പറ്റുന്ന വാർത്തയാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: സംസ്ഥാനങ്ങൾക്ക് എഫ് സി ഐ വഴി ഇനി അരിയില്ല. സംസ്ഥാനങ്ങൾക്ക് എഫ് സി ഐ വഴി ഇനി അരിയില്ല. KERALA ത്തിന് മാത്രമല്ല, ഒരു സംസ്ഥാനത്തിനും അരിയില്ല. എഫ് സി ഐ വഴി, ഫുഡ് കോർപ്പറേഷൻ ഇന്ത്യ വഴി ഇനി കേന്ദ്ര സർക്കാർ അരി നൽകില്ല എന്നാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത് അത്ര ഗുരുതരമായ പ്രശ്നമാകാൻ സാധ്യതയില്ല. പക്ഷേ KERALA ത്തിന് അങ്ങനെയല്ല. KERALA ത്തിൽ സാർവത്രിക റേഷൻ സമ്പ്രദായം നടപ്പാക്കിയ സംസ്ഥാനമാണ്. ആ റേഷൻ ആവശ്യമായ അരി തരാമെന്ന് കേന്ദ്രം സംസ്ഥാനത്തിന് ഉറപ്പ് നൽകിയതാണ്. അതിനൊരു രാഷ്ട്രീയ ചരിത്രമുണ്ട്. KERALA അരി ഉൽപാദനം കുറവാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണയം നേടിക്കൊടുക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് KERALAM. അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് KERALA ത്തിൽ സാർവത്രിക റേഷൻ സമ്പ്രദായം ഏർപ്പെടുത്തിയതും റേഷന് കൊടുക്കേണ്ട അരിയും മറ്റ് സാധനങ്ങളും കേന്ദ്ര സർക്കാർ നൽകാമെന്ന് ഉറപ്പ് നൽകിയതും. അതനുസരിച്ചാണ് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം റേഷൻ ഷാപ്പുകൾ ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നു സംസ്ഥാനങ്ങൾക്ക് അരിയില്ല, KERALA ത്തിനും അരിയില്ല എന്ന്. ആ വാർത്ത നോക്കൂ. വാർത്ത എങ്ങനെയാണ്? സംസ്ഥാനങ്ങൾക്ക് എഫ് സി ഐ വഴി ഇനി അരിയില്ല, അരിഞ്ഞു എന്ന തലക്കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഭാരത് അരിക്ക് വഴിയൊരുക്കാനെന്ന് ആക്ഷേപം, KERALA ത്തിന് കനത്ത ആഘാതം, സപ്ലൈകോ പ്രതിസന്ധി കൂടും. ഇതാണ് വാർത്ത. പതിനെട്ട് രൂപയ്ക്ക് വിവിധ ഏജൻസികൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന അരി, അത് ഇരുപത്തി ഒൻപത് രൂപയ്ക്കാണ് ഭാരത് അരി എന്ന പേരിൽ മറിച്ച് വിൽക്കുന്നത്. ഇരുപത്തി ഒൻപത് രൂപയ്ക്ക്. അതേ അരി പതിനെട്ട് രൂപയ്ക്ക് സംസ്ഥാന സർക്കാർ തന്നാൽ സംസ്ഥാന സർക്കാർ ആ അരി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത് രണ്ട് നിരക്കിലാണ്. ഒന്ന് പത്ത് രൂപയ്ക്കും മറ്റൊന്ന് ഇരുപത്തിനാല് രൂപയ്ക്കും. ഇങ്ങനെ രണ്ട് നിരക്കിൽ ആ അരി വിതരണം ചെയ്യുന്നു സംസ്ഥാന സർക്കാർ സബ്സിഡി കൊടുത്തിട്ട്. ആ അരി നിർത്തലാക്കിയിട്ടാണ് ഇപ്പോൾ ഭാരത് അരി എന്ന പേരിൽ വലിയ പ്രചാരണം നൽകി കേന്ദ്ര സർക്കാർ നേരിട്ട് വിപണിയിലേക്ക് വരുന്നത് വിവിധ ഏജൻസികൾ വഴി. സംസ്ഥാന സർക്കാരിന് അരി കൊടുത്തിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട ഇരുപത്തിനാല് രൂപയ്ക്ക് കിട്ടേണ്ട പത്ത് രൂപയ്ക്ക് കിട്ടേണ്ട അരിയാണ് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ മറിച്ചു വിൽക്കുന്നത്. എത്ര കോടി രൂപയുടെ ലാഭമാണ് കേന്ദ്ര ഏജൻസികൾ ഉണ്ടാക്കുന്നത് എന്ന് ഓർക്കണം.
സംസ്ഥാന ജനങ്ങളെ, അരി കഴിക്കുന്ന ജനങ്ങളെ മുഴുവൻ പട്ടിണിക്കിടാൻ വേണ്ടി തയ്യാറെടുത്ത് നടക്കുന്നവരായി ബി ജെ പി മാറുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് ആവശ്യമില്ല. വാർത്ത നോക്കൂ. എഫ് സി ഐ ഗോഡൌണുകളിൽ സംഭരിച്ച് പൊതുവിപണി വിൽപ്പന പദ്ധതി ഒ എം എസ് എസ് വഴി സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന അരി ഇനി മുതൽ സംസ്ഥാന സർക്കാർ ഏജൻസികൾക്ക് കിട്ടില്ല. ഭാരത് ബ്രാൻഡിൽ രാജ്യത്തെല്ലായിടത്തും വിൽക്കാനായി കേന്ദ്ര സർക്കാർ ഏജൻസികളായ നാഫെഡ്, കേന്ദ്രീയ ഭണ്ഡാർ, ദേശീയ സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ എന്നിവയ്ക്ക് അരി കൈമാറണമെന്ന് കാട്ടി എഫ് സി ഐ ചെയർമാന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ മന്ത്രാലയം കത്തയച്ചു. ഭാരത് ബ്രാൻഡിന്റെ പേരിലുള്ള തീരുമാനം KERALA ത്തിന് ഇരുട്ടടിയാകുമെന്നാണ് മാതൃഭൂമി പറയുന്നത്. ജനുവരി പതിനെട്ടിന് അയച്ച കത്തനുസരിച്ച് ആദ്യഘട്ടത്തിൽ രണ്ടര ലക്ഷം ടൺ അരിയാണ് ഈ ഏജൻസികൾക്ക് കൈമാറിയത്. ഇതനുസരിച്ചാണ് KERALA ത്തിലടക്കം ഭാരത് ബ്രാൻഡ് അരി വിതരണം ചെയ്യുന്നത്. എഫ് സി ഐ ഗോഡൌൺ വഴി സംഭരിച്ച് KERALA ത്തിൽ അരി വിതരണം ചെയ്തിരുന്ന സപ്ലൈകോയും ഇത് ബാധിക്കുമെന്നാണ് KERALA ത്തിന്റെ വാദം. സംസ്ഥാനത്തെ പൊതുവിതരണ സമ്പ്രദായത്തെയും തീരുമാനം ബാധിച്ചേക്കും എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത വരുന്നത്. നേരത്തെ നാം കണ്ടതാണ്, റേഷൻ വിഹിതം വെട്ടിക്കുറക്കുക, സംസ്ഥാനത്തിന് റേഷൻ അരി കൃത്യമായി നൽകാതിരിക്കുക, അതിനെതിരെ സംസ്ഥാനം കേന്ദ്ര സർക്കാർ നിരന്തരമായി കത്തയക്കുക, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് സംസ്ഥാനത്തിന് എഫ് സി വഴി ഫുഡ് കോർപ്പറേഷൻ ഇന്ത്യ വഴിയും അരി നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് വരുന്നത്. നേരത്തെ എഫ് സി ഐയിൽ കെട്ടിക്കിടക്കുന്ന അരി പൊതു ലേലത്തിന് വെക്കാറുണ്ട് F C I, Food Corporation of India, കേന്ദ്ര സർക്കാർ. അങ്ങനെ ലേലത്തിന് വെക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് ലേലത്തിൽ പങ്കെടുക്കാം. സംസ്ഥാന ഏജൻസികൾക്ക് എന്ന് വെച്ചാൽ സംസ്ഥാനം നിശ്ചയിക്കുന്ന ഏജൻസികൾക്ക്, സപ്ലൈകോ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഈ ലേലത്തിൽ പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ സ്വകാര്യ കമ്പനികൾക്കും വ്യക്തികൾക്കും ലേലത്തിൽ പങ്കെടുക്കാം. അങ്ങനെ ആരാണോ ലേലത്തിൽ ഏറ്റവും വലിയ തുക കോട്ട് ചെയ്യുന്നത് അവർക്ക് അരി കിട്ടും. ഇതായിരുന്നു രീതി. സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴി ഈ ലേലത്തിൽ പങ്കെടുക്കുകയും അരി വാങ്ങിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിനോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ആ ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നാണ്. ആ ലേലത്തിൽ ഇനി സംസ്ഥാന സർക്കാരോ സംസ്ഥാന ഏജൻസികളോ പങ്കെടുക്കരുത് എന്ന്. അതോടൊപ്പം ഇപ്പോഴിതാ ഈ മാതൃഭൂമി വാർത്ത പ്രകാരം എഫ് സി ഐക്കോ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്കോ ഈ ലേലത്തിൽ പങ്കെടുക്കാൻ പാടില്ല, ലേലത്തിൽ പങ്കെടുക്കരുത്, അവരെ പങ്കെടുപ്പിക്കരുത്, സംസ്ഥാന ഏജൻസികളെ പങ്കെടുപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ കത്ത് നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ സംസ്ഥാനത്തെ ഏജൻസികൾക്കോ സംസ്ഥാന സർക്കാരിനോ ലേലത്തിൽ പങ്കെടുത്ത് അരി വാങ്ങി റേഷൻ കട വഴി വിതരണം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് സംസ്ഥാനം നേരിട്ട് വിപണിയിൽ പോയി അരി വാങ്ങിക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ആന്ധ്രയിൽ പോയി അരി വാങ്ങിച്ച് കൊണ്ടുവന്ന് കെ റൈസ് എന്ന പേരിൽ KERALA ത്തിൽ വിതരണം ചെയ്യാൻ തീരുമാനിക്കുന്നതും അതുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ KERALA ത്തിൽ പിടിച്ചു നിൽക്കണം, KERALA ത്തിലെ ജനങ്ങൾക്ക് ജീവിക്കണം. എത്രമാത്രം ബുദ്ധിമുട്ടൊക്കെയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അരിയിൽ മണ്ണ് വാരിയിടുക, ചോറിൽ മണ്ണ് വാരിയിടുക എന്ന് പറയുന്നില്ലേ? അങ്ങനെ ചോറിൽ, മലയാളികളുടെ ചോറിൽ മണ്ണ് വാരിയിട്ടിട്ടാണ് മലയാളികളുടെ മുന്നിലേക്ക് വോട്ടും ചോദിച്ചു വരുന്നത് നമ്മുടെ ബി ജെ പി നേതാക്കൾ എന്നതാണ് ഏറ്റവും വലിയ ദുര്യോഗം. അവർക്ക് വോട്ട് ചെയ്യാൻ, അവർക്ക് ഓശാന പാടാൻ ഇവിടെ ആളുകളുണ്ട്, പ്രതിപക്ഷമുണ്ട്, യു ഡി എഫ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട് എന്ന് പറയുമ്പോഴാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ എത്രമാത്രം Kerala വിരുദ്ധതയാണ് ഉയർത്തിപ്പിടിക്കുന്നത്, എത്രമാത്രം ജനവിരുദ്ധരാണ് എന്ന് മനസ്സിലാകുന്നത്. സ്വാഭാവികമായും ഇതിനെതിരെ Kerala പ്രതികരിക്കാതിരിക്കില്ല. മലയാളികളാണ് നമ്മൾ എന്നതുകൊണ്ട് തന്നെ പ്രതികരിച്ചിരിക്കും. നമ്മുടെ ചോറിൽ മണ്ണ് വാരിയിടാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന മലയാളികളെയായിരിക്കും നമുക്ക് നാളെ കാണാൻ കഴിയുക.